إن الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. ഏറെ ബഹുമാന്യരായ സത്യവിശ്വാസി സഹോദരന്മാരെ, സഹോദരിമാരെ, നമ്മയെല്ലാം സൃഷ്ടിച്ച് പരിപാലിച്ചു കൊണ്ടിരിക്കുന്ന ഏകനായ റബ്ബിൻ്റെ വിധി വിലക്കുകളും നിയമ നിർദ്ദേശങ്ങളും പാലിച്ചുകൊണ്ട് ജീവിക്കണേ എന്ന് ആമുഖമായി ഉണർത്തുകയാണ്, തഖ്വ കൊണ്ട് വസിയ്യത്ത് ചെയ്യുകയാണ്. അത്തരത്തിൽ അള്ളാഹു സുബ്ഹാനഹു വതആല തൃപ്തിപ്പെടുന്ന ഒരു ജീവിതം നയിക്കാൻ നമുക്ക് ഏവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ.
അല്ലാഹു സുബ്ഹാനഹു വ തആല പ്രവാചകന്മാരുടെ മഹത് ഗുണങ്ങളിൽ എണ്ണിയ, നമുക്ക് മുമ്പ് ഈ ഉമ്മത്തിലെ ഒരുപാട് സലഫുസ്വാലിഹീങ്ങൾ ജീവിച്ചു പോയി. അവരുടെയൊക്കെയും ജീവ ജീവിത ചരിത്രം പഠിക്കുന്ന സമയത്ത് ഏറ്റവും ഉത്കൃഷ്ടമായ ഒരു പ്രത്യേകതയെക്കുറിച്ച് പഠിപ്പിക്കപ്പെടുന്നുണ്ട്. ആ ഒരു വിഷയത്തെക്കുറിച്ചാണ് ഇൻഷാ അള്ളാഹ് ഇന്നത്തെ ഖുതുബയിലൂടെ ഉദ്ദേശിക്കുന്നത്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ, ആമീൻ. സൽസ്വഭാവം അഥവാ ഹുസ്നുൽ ഖുലുഖ്. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സംബന്ധിച്ചിടത്തോളം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശത്രുക്കൾ പോലും പ്രവാചകന്റെ സ്വഭാവത്തിൽ ആകൃഷ്ടരായിരുന്നു എന്ന് നമുക്ക് കാണാൻ സാധിക്കും. സ്വഹാബത്തിനോട് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വസിയ്യത്ത് തന്നെ നമുക്ക് കാണാൻ കഴിയും. ഇത്തഖില്ലാഹ ഹൈസുമാ കുൻത്, നീ എവിടെയായിരുന്നാലും നീ അള്ളാഹുവിനെ സൂക്ഷിക്കണം. വഅത്ബിഇ സയ്യിഅ അൽ ഹസനത തംഹുഹ, വല്ല വിധേനയും ഒരു തെറ്റ് നമ്മുടെ ഭാഗത്ത് നിന്ന് സംഭവിച്ചു പോയാൽ അതിൻ്റെ തൊട്ടു പിന്നാലെ നീ ഒരു നന്മ ചെയ്തു കൊള്ളണം. തംഹുഹ, എങ്കിൽ ആ തിന്മയെ ആ നന്മ മായ്ച്ചു കളയും എന്ന് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. മൂന്നാമതായി ഈ ഹദീസിൽ നമുക്ക് കാണാൻ കഴിയുന്ന ഒരു വിഷയം, വഖാലിഖിൻ നാസ ബിഖുലുഖിൻ ഹസനിൻ, ജനങ്ങളോട് നീ ഏറ്റവും നല്ല സ്വഭാവത്തിൽ പെരുമാറുകയും ചെയ്യുക എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് കാണിച്ചു തരുന്ന ഒരു മാതൃകയാണ്. മഹദിയായ നമ്മുടെ ഉമ്മ ഉമ്മുൽ മുഅ്മിനീൻ ആയിഷ റളിയല്ലാഹു അൻഹയുടെ അടുത്തേക്ക് സ്വഹാബി വന്ന് ചോദിക്കുന്നില്ലേ, കൈഫ കാന ഖുലുഖു റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഉമ്മ നമ്മുടെ പ്രവാചകന്റെ സ്വഭാവം എങ്ങനെയായിരുന്നു? മഹദിയുടെ മറുപടി നമുക്ക് കാണാൻ സാധിക്കുന്നത് കാന ഖുലുഖുഹു അൽ ഖുർആൻ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വഭാവം അത് ഖുർആനായിരുന്നു എന്നാണ് ഭാര്യയും അതേപോലെ തന്നെ സത്യവിശ്വാസികളുടെ മാതാവുമായ ആയിഷ റളിയല്ലാഹു അൻഹ സാക്ഷ്യപ്പെടുത്തുന്നത്. ഒട്ടേറെ മാതൃകയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വഭാവത്തിൻ്റെ വിഷയത്തിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. സ്വഹാബത്ത് പറയുന്ന മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, മാ റആനി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇല്ലാ തബസ്സമ, പ്രവാചകനെ ഞാൻ ഒരിക്കലും പുഞ്ചിരിച്ച ഒരു വസൻ നല്ല ഒരു മുഖത്തോടു കൂടിയല്ലാതെ ഞാൻ കണ്ടിട്ടില്ല എന്ന് പോലും ജരീർ റളിയല്ലാഹു അൻഹു ഒക്കെ പറയുമ്പോൾ അവിടെ ലഖദ് കാന ലക്കും ഫി റസൂലില്ലാഹി ഉസ്വത്തുൻ ഹസന, അള്ളാഹു സുബ്ഹാനഹു വതആല വിശുദ്ധ ഖുർആനിലൂടെ നമുക്ക് അറിയിച്ചു തന്ന വിഷയമാണ്. നമുക്കെല്ലാവർക്കും ഏറ്റവും ഉത്കൃഷ്ടമായ ഉദാത്തമായ മാതൃക അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ ഉണ്ട് എന്നുള്ളതാണ്. ലിമൻ കാന യർജുല്ലാഹ വൽ ആഖിറ വദക്കറല്ലാഹ കസീറ. അള്ളാഹുവിനെയും അന്ത്യനാളിനെയും പ്രതീക്ഷിച്ചുകൊണ്ട് ധാരാളമായി ദക്കറല്ലാഹ കസീറ, അള്ളാഹുവിനെ കുറിച്ച് സ്മരിക്കുന്ന ആളുകൾക്ക് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ ഒരുപാട് മാതൃകയുണ്ട് എന്നുള്ളതാണല്ലോ അള്ളാഹു നമ്മളോട് പഠിപ്പിക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഏതൊക്കെ മേഖലകളിലാണ് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സൽസ്വഭാവങ്ങളില്ലാത്തത്? ഫത്ഹു മക്ക, നമുക്കറിയാം, മക്ക വിജയത്തിൻ്റെ സമയത്ത് ഖുറൈശികളിൽ അധികം ആളുകളും പേടിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ ഇദ്ഹബു ഫഅൻതുമുത്വലഖ, നിങ്ങൾ ഇതാ വെറുതെ വിട്ടിരിക്കുന്നു, നിങ്ങൾ സ്വതന്ത്രരാണ് എന്ന് പഠിപ്പിക്കപ്പെട്ട ആ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തിൻ്റെ കൂടെയുള്ളവരോട് എങ്ങനെയായിരുന്നു എന്നുള്ളത് കൂടി നമുക്ക് പഠിക്കേണ്ടതുണ്ട് എന്നുള്ളതാണ്. ഒരിക്കൽ പോലും ഒരു ചീത്ത വാക്ക് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചുണ്ടുകളിലൂടെ ഭാര്യമാരോ അതേപോലെ തന്നെ അടിമകളോ അതേപോലെ തന്നെ സ്വഹാബ ഒരാരും കേട്ടിട്ടില്ല എന്ന് പറയുമ്പോൾ അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹു തന്നെ അതിനുള്ള വലിയൊരു സാക്ഷ്യപത്രമല്ലേ? പത്ത് വർഷത്തോളം അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഖിദ്മത്ത് ചെയ്യാൻ ഭാഗ്യം ലഭിച്ച മഹാനുഭവൻ അദ്ദേഹം പറയുന്നത് എന്താ? ചേ എന്നൊരു വാക്ക് പോലും അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ പത്ത് വർഷ കാലയളവിനുള്ളിൽ എന്നോട് പറഞ്ഞിട്ടില്ല, റസൂലുള്ളാഹിയിൽ നിന്നും ഞാൻ കേട്ടിട്ടില്ല എന്ന് അദ്ദേഹം പറയുമ്പോൾ, സഹോദരന്മാരെ സഹോദരിമാരെ, നമ്മുടെ കൂടെയുള്ളവരോടും അല്ലാത്തവരോടുമെല്ലാം നമ്മുടെ സ്വഭാവം അതൊരു സൽ സ്വഭാവത്തിൻ്റെ രൂപത്തിലാകേണ്ടതുണ്ട് എന്നുള്ളതാണ് സൂചിപ്പിക്കാനുള്ളത്. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എത്രത്തോളം എന്ന് വെച്ചാൽ സ്വന്തം വീട്ടിലേക്ക് പോയിട്ട് ഭാര്യമാരുടെ വിഷമങ്ങൾ കണ്ട് മനസ്സിലാക്കി വീട്ടുജോലികളിൽ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അവരെ സഹായിക്കാറുണ്ടായിരുന്നു എന്ന് പോലും പറയപ്പെടുമ്പോൾ സഹോദരന്മാരെ, നമ്മളൊക്കെ ആ വിഷയത്തിൽ എത്ര പിറകോട്ടാണ് എന്നുള്ളത് സ്വന്തത്തോട് ചോദിക്കുന്ന ഒരു ചോദ്യമാണ്. ഒരുപക്ഷെ നമ്മുടെ തിരക്കായിരിക്കാം നമ്മുടെ ഭാര്യമാരുടെ അടുത്ത് നിന്ന് അല്ലെങ്കിൽ നമ്മുടെ വീട്ടുകാരുടെ പ്രയാസം കാണുന്നതിൽ നിന്നും നമ്മളെ തടഞ്ഞു വെക്കുന്നത്. പക്ഷെ അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, എപ്പോഴും ഞാൻ പറയാറുള്ളൊരു വാക്കാണ്, ഏറ്റവും തിരക്കേറിയ ഒരു മഹാനായിരുന്നു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അദ്ദേഹത്തിന് പോലും കഴിയുന്നത്ര വീട്ടുജോലികളിൽ വീട്ടുകാരെ സഹായിക്കാൻ സമയം കണ്ടെത്താൻ സാധിച്ചുവെങ്കിൽ ആ ഒരു ടൈം ഷെഡ്യൂൾ യഥാർത്ഥത്തിൽ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകേണ്ടതുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഒരുപാട് ഉത്കൃഷ്ടങ്ങളായ സ്വഭാവങ്ങൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നടത്തത്തെക്കുറിച്ച് സ്വഹാബത്ത് നമുക്ക് അറിയിച്ചു തരുന്നത് എന്താണെന്ന് വെച്ചാൽ, പ്രവാചകൻ നടക്കുന്നത് ഭൂമിക്ക് പോലും അറിയില്ലായിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ അത്രത്തോളം വിനയത്തോടു കൂടിയായിരുന്നു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നടത്തം പോലും. അപ്പം എന്തൊക്കെയാണ് ഒരു സൽസ്വഭാവത്തിലൂടെ യഥാർത്ഥത്തിൽ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം കരസ്ഥമാക്കാൻ കഴിയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളെന്നാണ് ഇൻഷാ അള്ളാഹ് ഈ ഖുത്ബയിലൂടെ നമ്മൾ മനസ്സിലാക്കുന്നത്. അള്ളാഹു നമ്മളെ ഏവരെയും സൽസ്വഭാവികളാക്കി മാറ്റി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ. ഒന്നാമതായി, സൽസ്വഭാവം കൊണ്ട് ഒരു മുഅ്മിനിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് കിട്ടുന്ന ഏറ്റവും വലിയൊരു ഭാഗ്യം എന്ന് പറയുന്നത് യബ്ലുഗു ബിഹുസ്നിൽ ഖുലുഖി ദറജത സ്സായിമിൽ ഖായിം. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഇന്നൽ മുഅ്മിന ലയദ്രികു ബിഹുസ്നി ഖുലുഖിഹി ദറജത സായിമിൽ ഖായിം. ഒരുപാട് നേരം നിന്ന് നിസ്കരിക്കുന്ന അതേപോലെ തന്നെ സായിം അഥവാ നോമ്പുകാരൻ്റെ ഒരു പ്രതിഫലം അള്ളാഹു സുബ്ഹാനഹു വതആല ഒരു മുഅ്മിനിന് നൽകും. എങ്ങനെയാണ് എങ്കിൽ സൽസ്വഭാവിയാണ് എങ്കിൽ എന്നുള്ളതാണ്. ഒന്ന് ആലോചിച്ച് നോക്കൂ, നോമ്പെടുക്കാതെയും നോമ്പുകാരൻ്റെ പ്രതിഫലം കിട്ടുന്നുവെങ്കിൽ അത് ഹുസ്നുൽ ഖുലുഖ് അഥവാ സൽസ്വഭാവം കൊണ്ട് നമുക്ക് കിട്ടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്, ഒരു നേട്ടമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ ആ ഒരു വിഷയം നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. എന്തുകൊണ്ട് നമ്മൾ സൽസ്വഭാവികളാകണം? ആരെയും കാണിക്കാൻ വേണ്ടിയിട്ടല്ല, മറിച്ച് അത് നമുക്ക് തന്നെ മേന്മയാണ് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. രണ്ടാമതായി നമ്മൾ മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട ഒരു നേട്ടം എന്ന് പറയുന്നത് അന്നഹു യുസഖലു മീസാനൽ അബ്ദി യൗമൽ ഖിയാമ, അഥവാ ഖിയാമത്ത് നാളിൽ നമ്മുടെ എല്ലാവരുടെയും അമലുകൾ തൂക്കി നോക്കപ്പെടുന്ന ആ സമയത്ത് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പഠിപ്പിച്ചു തന്നു, മീസാനിൽ അവിടെ ഏറ്റവും കൂടുതൽ ഘനം തൂങ്ങുന്നത് ഹുസ്നുൽ ഖുലുഖ് അഥവാ സൽസ്വഭാവത്തിനാണ് എന്നാണല്ലോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിരുന്നത്. ഹദീസിൽ നമുക്ക് കാണാൻ സാധിക്കും, മാ ശൈഉൻ അസ്ഖലു ഫിൽ മീസാ ഫീ മീസാനിൽ മുഅ്മിനി, ഒരു മുഅ്മിനിന്റെ മീസാനിൽ ഏറ്റവും കൂടുതൽ കനം തൂങ്ങുന്നത് യൗമൽ ഖിയാമ മിൻ ഹുസ്നുൽ ഖുലുഖ്, അവൻ്റെ അല്ലെങ്കിൽ അവളുടെ സൽസ്വഭാവത്തിൽ നിന്നായിരിക്കുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഒരു വിഷയം നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഏതൊരു സമയത്തും നമുക്ക് ശ്രദ്ധിക്കാൻ സാധിക്കേണ്ടതുണ്ടെന്നുള്ള ഒന്ന് രണ്ട് ഉദാഹരണങ്ങളിലൂടെ കടന്നു പോവുകയാണ് എങ്കിൽ, അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വഹാബികളിൽ ആരെങ്കിലും മര ആരെങ്കിലും ഒരു രോഗിയായി രോഗബാധിതനായി കിടക്കുന്നുവെങ്കിൽ അവിടെ സന്ദർശകനായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പോയിരുന്നു എന്നുള്ളതാണ്. അപ്പം അത്രത്തോളം നമുക്ക് മാതൃക ആ വിഷയത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. അതേപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം ഇതിൻ്റെ ഭാഗമായി നമ്മൾ മനസ്സിലാക്കേണ്ടത്, സൽസ്വഭാവികളായി നമ്മൾ മാറണം എന്ന് പലപ്പോഴും നമ്മൾ തീരുമാനിച്ചു കഴിഞ്ഞാൽ പോലും പലപ്പോഴും നമ്മുടെ സാഹചര്യങ്ങളായിരിക്കും അതിൽ നിന്നും പിറകോട്ട് വലിച്ച് ഏറ്റവും മോശപ്പെട്ട ഒരു സ്വഭാവത്തിലേക്ക് നമ്മളെ എത്തിക്കാറുള്ളത്. ഇത് എത്ര വ്യക്തമാണ്. കുല്ലു മൗലൂദിൻ യൂലദു അലൽ ഫിത്ര, ഫിത്രത്തിൽ ജനിക്കപ്പെട്ട ആളുകളാണ്, ജനിച്ച ആളുകളാണ് നമ്മൾ ഓരോരുത്തരും. എന്നിട്ട് ഇന്ന് നമ്മൾ വല്ലാത്ത എന്താ മോശപ്പെട്ട സ്വഭാവത്തിൻ്റെ ഉടമകളായി മാറിയിട്ടുണ്ട് എങ്കിൽ അതിന് പ്രധാനപ്പെട്ട ഒരു ഘടകം എന്ന് പറയുന്നത് നമ്മുടെ സാഹചര്യങ്ങൾ തന്നെയാണ്. ഒരുപക്ഷെ നമ്മുടെ വീട്ടുകാരികൾ തന്നെയായിരിക്കും അതിൽ ഏറ്റവും വലിയൊരു സാഹചര്യം എന്ന് പറയുന്നത്. അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ആയിഷ റളിയല്ലാഹു അൻഹയുടെ വളരെ പ്രസിദ്ധമായ ഒരു കഥ ഉണ്ട്, നമ്മളൊക്കെ കേട്ടിട്ടുണ്ടാവും അല്ലേ? ആയിഷ ബീവി ദേഷ്യപ്പെട്ടുകൊണ്ട് തൻ്റെ കയ്യിലുള്ള പാത്രം എറിഞ്ഞുടച്ചു എന്നുള്ളതാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒന്ന് കോപിക്കുക പോലും ചെയ്തില്ല എന്ന് പറയുമ്പോൾ സഹോദരന്മാരെ, ആ വിഷയത്തിലായിരിക്കണം നമുക്ക് മാതൃക ഉണ്ടാവേണ്ടത്. മറ്റൊരിക്കൽ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസിൽ നമുക്ക് കാണാൻ സാധിക്കും, ഭാര്യയിൽ എന്തെങ്കിലും ഒരു പ്രശ്നം നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ അത് നിങ്ങൾ ഒഴിവാക്കുക. ഇത് ഭാര്യയെ അല്ല, ആ ഒരു ദുസ്വഭാവത്തെ നമ്മൾ ഒഴിവാക്കുക, കണ്ടില്ല എന്ന് നടിക്കുക. എന്നിട്ട് അവളിലെ ഒരുപാട് നന്മകളുണ്ട്, ആ നന്മകളിലേക്ക് നോക്കുക എന്ന് കാരുണ്യവാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഒരു പുരുഷനെ സംബന്ധിച്ചിടത്തോളം, ഒരു ഭർത്താവിനെ സംബന്ധിച്ചിടത്തോളം, ഒരു കുടുംബനാഥനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കൂടുതൽ പ്രയാസം അനുഭവിക്കുന്നതും അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ മനക്ലേശം അനുഭവിക്കുന്നതും സ്വന്തം ഭാര്യയിൽ നിന്നായിരിക്കും, സംശയമൊന്നുമില്ല.
അല്ലേ? നമ്മുടെ വീട്ടിൽ നിന്ന് ഇറങ്ങുന്ന സമയത്ത് തന്നെ എന്തെങ്കിലും മോശപ്പെട്ട ഒരു വാക്ക് അല്ലെങ്കിൽ മോശപ്പെട്ട ഒരു സ്വഭാവം നമ്മുടെ ഭാര്യയുടെ അടുത്ത് നിന്ന് കിട്ടായിട്ടുണ്ട് എങ്കിൽ അന്നത്തെ ദിവസം നമുക്ക് മൊത്തം ഇടങ്ങേറായിരിക്കും എന്നുള്ളതാണ്. അല്ലെങ്കിൽ ഭാര്യയിൽ നിന്ന് കിട്ടേണ്ട എന്തെങ്കിലും ഒരു സംഗതി നമുക്ക് കിട്ടിയിട്ടില്ല എങ്കിൽ രണ്ട് മൂന്ന് ദിവസം നമുക്കതിൻ്റെ ഹാങ് ഓവർ വിട്ടുപോകില്ല. അപ്പോൾ അതിൻ്റെ വെറുപ്പും നീർഷതൊക്കെ ബാക്കിയുള്ളവരോട് കാണിക്കുന്നുള്ളതാണ്. അപ്പോൾ അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഒരു ഭാര്യയെ സംബന്ധിച്ചിടത്തോളം അവൾക്ക് ഒരുപാട് പരിമിതികളുണ്ടാവും. നമുക്കില്ല പരിമിതികൾ? നമ്മുടെ സ്വഭാവം ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഓക്കെ ആണെന്ന് നമുക്ക് പറയാൻ കഴിയും. നമ്മുടെ ഭാര്യയ്ക്കുണ്ടാവില്ല നമ്മളെക്കുറിച്ച് പരാതി. അപ്പോൾ അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മൾ പരമാവധി സൽസ്വഭാവികളായി നിൽക്കുക. എന്നിട്ട് നമ്മുടെ സ്വഭാവം കണ്ട് അവർ കൂടി നന്നാകുന്ന ഒരവസ്ഥയിലേക്ക് എത്തണം. അല്ലെങ്കിൽ നമ്മുടെ മക്കളും അതേ ഒരു പാതയിൽ തന്നെ തുടരാൻ അവർക്ക് കൂടി ഒരു കഴിവുണ്ടാക്കിയെടുക്കണം എന്നുള്ളതാണ് സൂചിപ്പിക്കാനുള്ളത്. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമുക്ക് എന്തെല്ലാം അമലുണ്ട്? നമ്മൾ നിസ്കാരമില്ലേ, ഹജ്ജ് ചെയ്ത ആളുകളില്ലേ, നമ്മളിൽ ഉംറ ചെയ്ത ആളുകളില്ലേ, നമ്മളൊക്കെ നോമ്പ് നോക്കുന്ന ആളുകളാണ്, നമ്മളൊക്കെ സ്വതക്ക കൊടുക്കുന്ന ആളുകളാണ്. ഈ കർമ്മങ്ങളെക്കാളെല്ലാം അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒന്നിച്ച് പറയുന്നൊരു വിഷയം എന്താണ്? ഹസ്നുൽ ഖുലുഖ് അഥവാ സൽസ്വഭാവമാണ് നമ്മുടെ തട്ടിൽ തുലാസിൽ ഏറ്റവും കൂടുതൽ കനം തൂങ്ങുന്നത് എന്നുള്ളതാണ്. സുഹൃത്തുക്കൾ, അതുകൊണ്ട് തന്നെ ആ വിഷയത്തിൽ ഒരു ശ്രദ്ധ നമുക്ക് കേന്ദ്രീകരിക്കാൻ സാധിക്കേണ്ടതുണ്ട്. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. മൂന്നാമതായി നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു നേട്ടം എന്ന് പറയുന്നത്, അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം വളരെ കൃത്യമായിട്ട് പറഞ്ഞു തന്നു. നമ്മുടെ ഒരു സ്വാഹിബുൽ ഖുലുഖ് അഥവാ ഒരു സൽസ്വഭാവിയായ ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നൽകുന്ന ഒരു ഗുണവിശേഷണം എന്ന് പറയുന്നത് അക്മലുൽ മുഅ്മിനീന ഈമാന അഹ്സനുക്കും ഖുലുഖ. നിങ്ങളിൽ ഏറ്റവും ഈമാനുള്ള ആൾ, ഏറ്റവും പരിപൂർണതയെത്തിയ ഈമാനിന്റെ ഉടമ ആരാണ് എന്ന് ചോദിച്ചാൽ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മറുപടി അഹ്സനുഹും ഖുലുഖ, നിങ്ങളിൽ ഏറ്റവും നല്ല സ്വഭാവത്തിൻ്റെ ഉടമകളാണ് എന്നുള്ളതാണ്. മറ്റൊരു ഹദീസിൽ നമുക്ക് ഇതേ ഒരു അർത്ഥം തന്നെ കാണാൻ സാധിക്കും. അഹബ്ബു ഇബാദില്ലാഹി ഇലല്ലാഹ്, അള്ളാഹുവിൻ്റെ അടിമകൾ ഒരുപാടില്ലേ, അതിൽ നിന്നെല്ലാം അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട അടിമകളുടെ സ്വഭാവം എന്താണ്? അഹ്സനുഹും ഖുലുഖ, അവരിൽ ഏറ്റവും നല്ല സ്വഭാവത്തിൻ്റെ ഉടമകളായിരുന്നു എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിരുന്നുണ്ട്. അപ്പോൾ നമ്മുടെ സൽസ്വഭാവം എന്ന് പറയുന്നത് അത് ചില്ലറ കാര്യമല്ല, അല്ലെങ്കിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടാത്തൊരു മേഖലയല്ല എന്നുള്ളത് ഇതിലൂടെയൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. നാലാമത്തെ ഒരു നേട്ടം എന്ന് പറയുന്നത് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം മൂന്ന് കാര്യങ്ങൾ കൊണ്ട് നിങ്ങൾക്ക് സ്വർഗമുണ്ട്, നിങ്ങൾക്ക് സ്വർഗമുണ്ട്, നിങ്ങൾക്ക് സ്വർഗമുണ്ട് എന്ന് വിശേഷിപ്പിച്ചു. ആ ഹദീസിൽ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, വബിബൈത്തിൻ ഫീ അഅലൽ ജന്ന ലിമൻ ഹസ്സന ഖുലുഖഹു. ആരെങ്കിലും തൻ്റെ സ്വഭാവം നന്നാക്കിയാൽ അഅലൽ ജന്ന, സ്വർഗത്തിലെ ഏറ്റവും ഉന്നതമായ പദവിയിൽ അവർക്കൊരു വീടുണ്ട് എന്ന് അനസഈമുൻ, ഞാനിതാ വാക്കു പറയുന്നു എന്ന് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു. തഖ്വല്ലാഹ്, വഹുസ്നുൽ ഖുലുഖ്. നമുക്ക് ഏറ്റവും കൂടുതൽ ഉപകാരപ്പെടുന്ന ഒരു കാര്യമാണ് ഒന്നാമത്തത് അള്ളാഹുവിനെ തഖ്വയോടുകൂടി ജീവിക്കുക എന്നുള്ളതാണ്, സൂക്ഷ്മതയോടുകൂടി ജീവിക്കുക. അതേപോലെ തന്നെ വഹുസ്നുൽ ഖുലുഖ്, നല്ല സ്വഭാവത്തിൻ്റെ ഉടമകളായി നമുക്ക് മാറാൻ സാധിക്കേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ വിഷയത്തിൽ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളോ അപാകതകളോ വന്നു പോയിട്ടുണ്ടെങ്കിൽ ഗഫൂറായ റബ്ബ് അതെല്ലാം തിരുത്താനുള്ള തൗഫീഖ് നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ. ഇന്നൽ ഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. യാ ഇബാദല്ലാഹ് ഇത്തഖുല്ലാഹ്. അള്ളാഹുവിൻ്റെ വിധി വിലക്കുകളും നിയമനിർദ്ദേശങ്ങളും പാലിച്ചുകൊണ്ട് ജീവിക്കണേ എന്ന് രണ്ടാമതൊരു വട്ടം കൂടി ഉണർത്തുകയാണ്, വസീയത്ത് ചെയ്യുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാം തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ. സൽസ്വഭാവത്തിൻ്റെ നേട്ടങ്ങളെക്കുറിച്ചൊക്കെയാണ് നമ്മൾ കേട്ടു വന്നത്. പലപ്പോഴും നമ്മുടെ ഇടയിലൊക്കെ വരുന്ന വീഴ്ചകളിൽ ഏറ്റവും പ്രധാനപ്പെട്ട വീഴ്ച എന്ന് പറയുന്നത് നമ്മുടെ സ്വഭാവത്തിലുള്ള മോശപ്പെട്ട അവസ്ഥയും പിഴവുകളൊക്കെ ആയിരിക്കും. ഇപ്പം നമ്മൾ തന്നെ രണ്ടാൾ കൂടിയിട്ട് മൂന്നാമതൊരാളെക്കുറിച്ച് സംസാരിക്കരുത് എന്നാണ്, തെറ്റായ ഒന്നും പറയരുത് എന്നാണ്. എന്നാലും പൊതുവെ നമ്മളിടയിലൊക്കെ സംസാരിക്കപ്പെടുന്നതിൽ എന്തായിരിക്കും വിഷയം വരിക? മറ്റയാളുടെ സ്വഭാവത്തെക്കുറിച്ചായിരിക്കും. അവിടെ ഇല്ലാത്ത ഒരാളുടെ സ്വഭാവത്തെക്കുറിച്ചായിരിക്കും പലപ്പോഴും നമുക്ക് ചർച്ച ചെയ്യാനുണ്ടാവുക, അല്ലെങ്കിൽ കുറ്റം പറയാനുണ്ടാവുക. അല്ലെങ്കിൽ ഒരു പേര്, പെട്ടെന്നൊരു പേര് ഖാലിദ് എന്ന് കേൾക്കുമ്പോൾ ഖാലിദിൻ്റെ അല്ലെങ്കിൽ ഖാലിദ് ഖാൻ്റെ ഒരു മോശപ്പെട്ട അവസ്ഥയെക്കുറിച്ചായിരിക്കും നമ്മൾ കേൾക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ ഇല്ലാത്ത ഒരാൾ പേര് പറഞ്ഞതാണ്. ഓക്കെ, അല്ലെങ്കിൽ അബൂബക്കർ എന്ന് പറയുമ്പോൾ അബൂബക്കറിൻ്റെ ഏറ്റവും മോശപ്പെട്ട അവസ്ഥ എന്താണോ അത് മാത്രമേ നമ്മുടെ മനസ്സിലേക്ക് വരുള്ളൂ എന്നുള്ളതാണ്. അപ്പോൾ അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു വിഷയം, നേരത്തെ സൂചിപ്പിച്ച ഒരു ഹദീസിൽ അള്ളാഹിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു തന്നു, അള്ളാഹുവിലേക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ആളുകൾ എന്ന് പറയുന്നത് സൽസ്വഭാവികളാണ്. അപ്പോൾ മനുഷ്യന്മാരുടെ അടുത്തേക്കോ മനുഷ്യന്മാരുടെ അടുത്തേക്കോ എന്താണ്? നല്ല സ്വഭാവമുള്ള ആളുകൾക്ക് തന്നെയാണ് പരിഗണന ഉണ്ടാകുള്ളൂ. അത് തന്നെയാണ് അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടതെന്നുള്ളതാണ്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കൂ, നേരത്തെ ഒരുപാട് സൂചിപ്പിച്ച ഹദീസുകളിലൊക്കെ നമുക്ക് കാണാൻ സാധിക്കുന്നത് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വഭാവത്തെക്കുറിച്ച് ആർക്കും ഒരു മോശം പറയാനില്ലായിരുന്നു എന്നുള്ളതാണ്. ഒരുപക്ഷെ ഇങ്ങനെ വരെ നമുക്ക് കാണാൻ സാധിക്കും, ആദ്യഘട്ടങ്ങളിൽ ഇസ്ലാമിലേക്ക് പ്രവേശിച്ച സ്വഹാബത്ത് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വഭാവം കണ്ടിട്ടായിരുന്നു, സംസാരം കണ്ടിട്ടായിരുന്നു ഇസ്ലാമിലേക്ക് കടന്നു വന്നത് എന്നുള്ളതാണ്. സുഹൃത്തുക്കളെ, നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ, നമ്മളൊക്കെ സമൂഹത്തിൻ്റെ വിവിധ തുറകളിൽ പ്രവർത്തിക്കുന്ന ആളുകളാണ്, ജീവിക്കുന്ന ആളുകളാണ്. എത്ര എത്ര ആളുകൾ നമുക്ക് ചുറ്റിലുണ്ട്. ഏതെങ്കിലും ഒരാൾ ഇന്നേ വരെ നമ്മുടെ ഒരു സൽസ്വഭാവം കണ്ടിട്ട് ഇസ്ലാമിനെ കുറിച്ച് നല്ല ചിന്തിച്ചിട്ടുണ്ടാവുക? ഒന്ന് ആലോചിച്ച് നോക്കൂ, ഇതൊരു ദൈവത്തല്ലേ?
അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചതെന്ന് എന്താണ്? കാന ഖുലുഖുൽ ഖുർആൻ എന്നാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീ സ്വഭാവം എന്ന് പറയുന്നത് ഖുർആനായിരുന്നു. അപ്പം ഖുർആൻ എന്താണ് എന്നുള്ളത് ജീവിച്ച് കാണിച്ചു തന്നതാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. വേറൊന്നും വിട്ടുപോയിട്ടില്ല. എന്താണ് ഒരു ഒരു ക്ഷമയുടെ അവസരത്തിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താ? അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ജീവിതത്തിൽ കാണിച്ചു തന്നു. ഹയ അഥവാ ലജ്ജയുടെ വിഷയത്തിൽ എങ്ങനെയായിരിക്കണം ഒരു മുഅ്മിന്റെ ലജ്ജ, ഒരു മുഅ്മിനത്തിന്റെ ലജ്ജ? അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് നമുക്ക് കാണാൻ സാധിക്കും. ഒരു കന്യകയായ ഒരു പുതിയ പെണ്ണ്, പുതുപെണ്ണ്, അവള് മണിയറയിലേക്ക് കടക്കുമ്പോൾ എത്രത്തോളം ലജ്ജാവഹമായിട്ട് അല്ലെങ്കിൽ എത്രത്തോളം കുറവ് ഒക്കെ ഉണ്ടാവുമോ അത്രയും കുറവുള്ള അല്ലെങ്കിൽ അതിനേക്കാളും കുറവുണ്ടായിരുന്നു, ലജ്ജയുണ്ടായിരുന്നു അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക്. വൽ ബിൽ മഅറൂഫ് വന്നഹ്യു അനിൽ മുൻകർ, നന്മ കൽപ്പിക്കുക, തിന്മ വിരോധിക്കുക, നമ്മൾക്ക് ഒരുപാട് കേട്ട കാര്യമാണ്. പക്ഷേ എങ്ങനെയായിരിക്കണം ഒരു മനുഷ്യനോട് നന്മ കൽപ്പിക്കേണ്ടത്? എങ്ങനെയായിരിക്കണം ഒരു മനുഷ്യനോട് തിന്മയെ വിരോധിക്കേണ്ടത്? അതിൻ്റെ രീതിശാസ്ത്രം എന്താണ്? എന്തൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കണം? ഇതൊക്കെയും വിശുദ്ധ ഖുർആനിൻ്റെ ഒരു പതിപ്പായി അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം മനുഷ്യർക്കിടയിലൂടെ ജീവിച്ച് കാണിച്ചു തന്നു ഇരുപത്തിമൂന്ന് വർഷക്കാലയളവ് കൊണ്ട്. എന്തൊക്കെ മോശപ്പെട്ട അവസ്ഥ വിശുദ്ധ ഖുർആൻ ചെയ്യരുത് എന്ന് പറഞ്ഞു. വജ്തിനാബു നവാഹിഹി, അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ആ ഒരു എന്താ പറയുക പ്രയാസപ്പെട്ട ചീത്ത സ്വഭാവങ്ങളിൽ നിന്നെല്ലാം വിട്ടുനിന്ന് ഇത് ചെയ്യരുത്, ഇത് ചെയ്യാതെയും ഒരു മനുഷ്യന് ജീവിക്കാൻ കഴിയും എന്നുള്ളത് പഠിപ്പിച്ചു തന്നു. അങ്ങനെ എണ്ണി എണ്ണി തുടങ്ങിയാൽ വിശുദ്ധ ഖുർആനിൽ ഏറ്റവും കൂടുതൽ മഹത് ഗുണങ്ങൾ പ്രതിപാദിപ്പിച്ചിട്ടുണ്ടാവും. അതിലൊന്നും അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം വീഴ്ച വരുത്തിയിട്ടില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ സഹോദരന്മാരെ, സഹോദരിമാരെ, എനിക്ക് എന്നോടും നിങ്ങളോടും പറയാനുള്ളത് ഏറ്റവും നല്ല സ്വഭാവത്തിൻ്റെ ഉടമകളായി ജീവിക്കാനും ആളുകളോട് ഇടപഴകാനും എന്തിനേറെ വീട്ടുകാരോട് പോലും നല്ല സ്വഭാവത്തിൽ പെരുമാറാനുള്ള തൗഫീക്ക് അള്ളാഹു സുബ്ഹാനഹു തആല നമുക്ക് ഏവർക്കും തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. സ്വഭാവത്തിൻ്റെ വിഷയത്തിൽ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളോ അപാകതകളോ വന്നുപോയിട്ടുണ്ടെങ്കിൽ ഗഫൂറായ റബ്ബ് അതെല്ലാം പുറത്തു മാപ്പാക്കി അനുഗ്രഹിക്കുമാറാകട്ടെ. നല്ല സ്വഭാവത്തിൻ്റെ ഉടമകളായി ജീവിക്കാനും അതേ രൂപത്തിൽ തന്നെ മരണപ്പെട്ടു പോകാനുമുള്ള തൗഫീക്ക് അള്ളാഹു സുബ്ഹാനഹു തആല നമുക്ക് ഏവർക്കും പ്രദാനം ചെയ്യുമാറാകട്ടെ. നമ്മിൽ നിന്നും വന്നുപോയിട്ടുള്ള ചെറുതും വലുതുമായ എല്ലാ തെറ്റുകുറ്റങ്ങളും പാപങ്ങളും ഗഫൂറായ റബ്ബ് പുറത്തു മാപ്പാക്കി അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹുമ്മ ഇന്നാ നസ്അലുകൽ ജന്ന വനഊദു ബിക മിനൻ നാർ. അല്ലാഹുമ്മ ഇന്നാ നസ്അലുകൽ ജന്ന വനഊദു ബിക മിനൻ നാർ. اللهم إنا نسألك الجنة ونعوذ بك من النار. اللهم يا مقلب القلوب ثبت قلوبنا على دينك. اللهم يا مقلب القلوب ثبت قلوبنا على دينك. اللهم يا مقلب القلوب ثبت قلوبنا على دينك. ربنا هب لنا من أزواجنا وذرياتنا قرة أعين واجعلنا للمتقين إماما. ربنا هب لنا من أزواجنا وذرياتنا قرة أعين واجعلنا للمتقين إماما. ربنا هب لنا من أزواجنا وذرياتنا قرة أعين واجعلنا للمتقين إماما.
ربنا ارحمهما كما ربونا صغارا. ربنا ارحمهما كما ربونا صغارا. ربنا ارحمهما كما ربونا صغارا. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين آمين برحمتك يا أرحم الراحمين. وصلى الله على نبينا محمد والحمد لله رب العالمين.